എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ 9496948422.
പാർപ്പിട മേഖലയ്ക്ക് മുൻഗണന നൽകി 2024-25 വർഷത്തെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ബജറ്റ് അവതരണം നടത്തി. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ 2024-25 വർഷത്തെ ബജറ്റ് 1 കോടി 35 ലക്ഷം രൂപ പാർപ്പിട മേഖല, ലൈഫ് പദ്ധതി എന്നിവയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി ബജറ്റ് അവതരിപ്പിച്ചു.
ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള ഭവന പദ്ധതികൾക്ക് ഏറ്റവും കൂടുതൽ തുക 1 കോടി 35 ലക്ഷം രൂപയാണ് നമ്മൾ അത്തരത്തിലേക്ക് വകയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ കാർഷിക മേഖല, തീർത്തും ഒരു കാർഷിക അധിഷ്ഠിതമായ സമ്പദ് വ്യവസ്ഥ, അതല്ലെങ്കിൽ കർഷകരും കൃഷിക്കാരും കർഷക തൊഴിലാളികളും ഉൾപ്പെടുന്ന നമ്മുടെ സാമ്പത്തിക മേഖല, നമ്മുടെ ജനവാസ മേഖല, അതിനെ കൂടുതൽ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി 98,80,000 രൂപ ഈ ബഡ്ജറ്റ് വകയിരുത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ബജറ്റ് അവതരണ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അവധിയായതിനാൽ വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി തന്നെയാണ് അധ്യക്ഷത വഹിക്കുകയും ബജറ്റ് അവതരണം നടത്തുകയും ചെയ്തത്. 98,80,000 രൂപ കാർഷിക മേഖലയ്ക്ക് രണ്ടാമതായി നീക്കിവെച്ചും 40,10,000 രൂപ മൃഗസംരക്ഷണത്തിനും ക്ഷീരവികസനത്തിനും മാറ്റിവെച്ചു. ഇതുകൂടാതെ 55 ലക്ഷം രൂപ കുടിവെള്ളത്തിനായും 15 ലക്ഷം രൂപ വനിതാ ക്ഷേമത്തിനുമായാണ് നീക്കിവെച്ചിരിക്കുന്നത്. കൂടാതെ 11 തൊഴിൽ മേഖലകൾക്കും സംഖ്യ നീക്കിവെച്ചിട്ടുണ്ട്. ബജറ്റിൽ ആകെ വരവ് 32,15,36,009 രൂപയാണ്. ഇതിൽ 32,13,65,000 രൂപ ചെലവും 69,10,519 രൂപ മിച്ചവും വരുന്ന മിച്ച ബജറ്റാണ് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അവതരിപ്പിച്ചത്. ചർച്ചയിൽ പ്രതിപക്ഷ നേതാക്കളായ പി എം മുസ്തഫ, കെ അശ്വതി, ഭരണപക്ഷം അംഗങ്ങളായ സന്ദീപ് കോതനാത്ത്, നിർമ്മല രവികുമാർ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, secretary Alfred Sojan തുടങ്ങിയവർ സംസാരിച്ചു. VCV news, Panjal.